പാലാ ഹോമിയോ ആശുപത്രിയും സഫലം 55 പ്ലസും പാലാ നഗരസഭയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ആയുഷ് മിഷന്റെയും കേരള സർക്കാർ ഹോമിയോ വകുപ്പിന്റെയും ഭാഗമായി പാലാ ഹോമിയോ ആശുപത്രിയും സഫലം 55 പ്ലസും പാലാ നഗരസഭയും സംയുക്തമായി കിസ്കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ജെറിയാട്രിക് മെഡിക്കൽ ക്യാമ്പും നടത്തി. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷത വഹിച്ചു. സഫലം പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സാജൻ ചെറിയാൻ പദ്ധതി വിശദീകരണം നടത്തി. കൗൺസിലർമാരായ ലിസിക്കുട്ടി മാത്യു, ബിജി ജോജോ, ആനി ബിജോയ്, സഫലം സെക്രട്ടറി വി എം അബ്ദുള്ള ഖാൻ, P S Madhusoodanan, doctor Aswathy B Nair, doctor Karthika Vijayakumar, Manjusha Vijayan, Emilin Aju എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് പരിശോധനയ്ക്ക് ശേഷം ആവശ്യമായ മരുന്നുകളും വിതരണം ചെയ്തു. ഐഫോർയു ന്യൂസ്, പാലാ.